നമസ്കാരം. Ready To Study PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PSC പരീക്ഷകൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ള പുതിയ SCERT പാഠപുസ്തകത്തിലെ കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അഞ്ചാം ക്ലാസ് സോഷ്യൽ സയൻസ് പാഠപുസ്തകത്തിലെ ഏഴാമത്തെ ചാപ്റ്ററായ ഗതാഗത ആശയവിനിമയ സംവിധാനങ്ങൾ എന്ന പാഠഭാഗത്തെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിരുന്നു. അതിലുൾപ്പെടുത്താൻ കഴിയാത്ത ബാക്കി കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. ആ പാഠഭാഗത്ത് നമ്മൾ കര ജല ഗതാഗത മാർഗങ്ങളെക്കുറിച്ചാണ് പഠിച്ചത്. കര ജല ഗതാഗത മാർഗങ്ങളെക്കുറിച്ചാണ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പഠിച്ചത്. അതിൻ്റെ ബാക്കിയായി വ്യോമഗതാഗതത്തിനെക്കുറിച്ചും കുറച്ച് ആശയവിനിമയ സംവിധാനങ്ങളെക്കുറിച്ച് നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. വ്യോമഗതാഗതത്തിലേക്ക് വഴിവെച്ച ഒരു രസകരമായ സംഭവം പാഠഭാഗത്ത് വിവരിക്കുന്നുണ്ട്. നമുക്ക് വെറുതെ അതൊന്ന് കേട്ടാലോ? ഫ്രാൻസിലെ ഒരു കടലാസ് ഫാക്ടറി ഉടമയായിരുന്നു ജാക്വസ് മോണ്ട് ഗോൾഫിയർ. അയാളുടെ പേരെന്താണ്? Jacques Montgolfier. നനഞ്ഞ വസ്ത്രം പെട്ടെന്ന് ഉണക്കുന്നതിനായി തൂക്കിയിട്ടിരുന്ന വസ്ത്രത്തിന് താഴെ തീ കൂട്ടി കത്തിക്കുകയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭാര്യ. ഉണങ്ങാനിട്ടിരുന്ന വസ്ത്രം ആകാശത്തേക്ക് പറന്നുയർന്നത് അദ്ദേഹത്തിൽ അതിശയമുളവാക്കി. ആ കാഴ്ച അദ്ദേഹത്തെ ചിന്തിപ്പിച്ചു. പിന്നീടുള്ള ദിവസങ്ങൾ അദ്ദേഹത്തിന് വിശ്രമമുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ സഹോദരനായ ജോസഫ് മോൺ ഗോൾഫിയറുമായി ചേർന്ന് ജാക്വസ് ഒരു കൂറ്റൻ ബലൂൺ ഉണ്ടാക്കി. ചൂട് വായു നിറച്ച ആ ബലൂൺ അവരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് മുകളിലേക്ക് ഉയർന്നു. അതിനുശേഷം ബലൂണിൻ്റെ കീഴ്ഭാഗത്ത് കുട്ട വെച്ച് പിടിപ്പിച്ച് സ്വന്തം വീട്ടിലെ കോഴി, താറാവ് എന്നിവയെ യാത്രക്കാരാക്കി. തുടർന്ന് ജാക്വസും ജോസഫും ആ ബലൂൺ വാഹനത്തിൽ പാരീസ് നഗരത്തിന് മുകളിലൂടെ അരമണിക്കൂർ പറന്നു. ഇതാണ് പിന്നീട് ആകാശയാത്രകൾക്ക് തുടക്കമിട്ടതായി കണക്കാക്കുന്ന സംഭവം. 1783-ലുണ്ടായ ഈ സംഭവമാണ് പിന്നീട് ആകാശയാത്രകൾക്ക് തുടക്കമിട്ടത്. ഇന്നത്തെ വിമാനത്തിൻ്റെ ആദ്യരൂപം എന്ന് പറയാവുന്ന തരത്തിൽ വിമാനം നിർമ്മിച്ചത് അമേരിക്കക്കാരായ ഓർവിൽ റൈറ്റ്, വിൽബർ റൈറ്റ് എന്നീ സഹോദരന്മാരാണ്. നമുക്കറിയാം, നമ്മൾ റൈറ്റ് സഹോദരന്മാർ എന്ന് പറയും അല്ലേ? വിമാനം കണ്ടുപിടിച്ചത് ആരാണ്? റൈറ്റ് സഹോദരന്മാർ. അത് അമേരിക്കക്കാരാണ്, ഓർവിൽ റൈറ്റും വിൽബർ റൈറ്റും. ഇവർ നിർമ്മിച്ച വിമാനത്തിൻ്റെ പേര് ഫ്ലയർ 1 എന്നാണ്. ഇവർ നിർമ്മിച്ച വിമാനത്തിൻ്റെ പേര് ഫ്ലയർ 1 എന്നാണ്. അമേരിക്കയിലെ നോർത്ത് കരോലിനയിൽ നിന്ന് 1903 ഡിസംബർ 17-നാണ് ഫ്ലയർ 1 പറന്നുയർന്നത്. അപ്പോൾ ഇന്നത്തെ വിമാനത്തിൻ്റെ ആദ്യ രൂപമായ ഒരു വിമാനം എന്ന് പറയാവുന്ന രീതിയിൽ നിർമ്മിച്ചത് അമേരിക്കക്കാരായ റൈറ്റ് സഹോദരന്മാരാണ്, ഓർവിൽ റൈറ്റും വിൽബർ റൈറ്റും. അവർ നിർമ്മിച്ച വിമാനത്തിൻ്റെ പേര് ഫ്ലയർ 1 എന്നാണ്. അത് അമേരിക്കയിലെ നോർത്ത് കരോലിനയിൽ നിന്ന് 1903 ഡിസംബർ 17-നാണ് പറന്നുയർന്നത്. 1903 ഡിസംബർ 17-നാണ് ആദ്യമായിട്ടത് പറന്നുയർന്നത്. ഫ്ലയർ 1 എന്നാണ് റൈറ്റ് സഹോദരന്മാർ കണ്ടുപിടിച്ച വിമാനത്തിൻ്റെ പേര്. 20-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തോടെയാണ് ഇന്ത്യയിൽ വ്യോമഗതാഗതം ആരംഭിച്ചത്. 1911 അലഹബാദിൽ നിന്ന് 10 കിലോമീറ്റർ മാത്രം അകലെയുള്ള നൈനിയിലേക്ക് കത്തുകൾ വഹിച്ചുകൊണ്ടുള്ള വിമാനം പറന്നുയർന്നതോടെയാണ് ഇന്ത്യയിൽ വ്യോമഗതാഗതത്തിന് തുടക്കം കുറിച്ചത്. അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായിട്ട് വ്യോമഗതാഗതത്തിന് തുടക്കം കുറിച്ചത് എന്നാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1911 നിന്നാണ്. അപ്പോൾ 1911 അലഹബാദിൽ നിന്ന് നൈനിയിലേക്ക്, 1911 അലഹബാദിൽ നിന്ന് നൈനിയിലേക്ക് അത് കത്ത് വഹിച്ചുകൊണ്ടാണ് പോയത്. 1912 ഇന്ത്യയിലേക്കും തിരിച്ചുമുള്ള ആദ്യത്തെ അന്താരാഷ്ട്ര വിമാനം ലണ്ടനിൽ നിന്ന് കറാച്ചിയിലേക്ക്, അവിടെ നിന്ന് ഡൽഹിയിലേക്കും സർവീസ് നടത്തി. അപ്പോൾ ഇന്ത്യയിൽ അന്താരാഷ്ട്ര വിമാനം, ഇന്ത്യയിലെ ആദ്യത്തെ അന്താരാഷ്ട്ര വിമാനം വന്നത്, ഇന്ത്യയിൽ ആദ്യത്തെ അന്താരാഷ്ട്ര വിമാന സർവീസ് എന്ന് പറയാൻ കണക്കിന് ഒരു വിമാന സർവീസ് നടന്നത് 1912. 1911 കത്തുകൾ വഹിച്ചുകൊണ്ട് അലഹബാദിൽ നിന്ന് നൈനിയിലേക്ക് പോയി. അതാണ് ആദ്യമായിട്ട് ഇന്ത്യയിൽ വിമാനം പറന്നത്. ഇനി ഇന്ത്യയിൽ ആദ്യത്തെ ഒരു അന്താരാഷ്ട്ര സർവീസ് മറ്റൊരു രാജ്യത്ത് നിന്ന് ഇന്ത്യയിലേക്ക് വരുന്നത് 1912. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ അന്താരാഷ്ട്ര സർവീസ് 1912. അത് ഇന്ത്യയിലേക്കും തിരിച്ചും. അതെവിടെ നിന്നാണ്? ലണ്ടനിൽ നിന്ന് കറാച്ചിയിലും കറാച്ചിയിൽ നിന്ന് ഡൽഹിയിലേക്കും. അന്ന് കറാച്ചി ഇന്ത്യയുടെ ഭാഗമാണ്, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ലണ്ടനിൽ നിന്ന് കറാച്ചിയിലേക്കും കറാച്ചിയിൽ നിന്ന് ഡൽഹിയിലേക്കും ആയിരുന്നു ആദ്യത്തെ സർവീസ്. ഇന്ത്യയിലെ ആദ്യത്തെ വാണിജ്യ വിമാന കമ്പനി ഏത് എന്ന് ചോദിച്ചാൽ ടാറ്റ എയർലൈൻസ് ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ വാണിജ്യ വിമാന കമ്പനി ടാറ്റ എയർലൈൻസ്. ഇന്ത്യയിലെ ആദ്യത്തെ വാണിജ്യ വിമാന കമ്പനി ടാറ്റ എയർലൈൻസ് ആണ്. 1932 കറാച്ചി മുതൽ മുംബൈ വരെ ആദ്യത്തെ സർവീസ് നടത്തി. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ വാണിജ്യ കമ്പനിയായ ടാറ്റ, ഇന്ത്യയിലെ ആദ്യത്തെ വാണിജ്യ വിമാന കമ്പനിയായ ടാറ്റ എയർലൈൻസ് 1932 കറാച്ചിയിൽ നിന്ന് മുംബൈയിലേക്ക് ആദ്യത്തെ സർവീസ് നടത്തി. ഇന്ത്യയിലെ ആദ്യത്തെ വിമാനത്താവളം മുംബൈയിലെ ജുഹുവിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വിമാനത്താവളം മുംബൈയിലെ ജുഹുവിലാണ്. ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടി പറയാം. ഇന്നത്തെ വിമാനത്തിൻ്റെ ആദ്യരൂപം എന്ന് പറയാവുന്ന തരത്തിലൊരു വിമാനം നിർമ്മിച്ചത് റൈറ്റ് സഹോദരന്മാരാണ്. ഓർവിൽ റൈറ്റും വിൽബർ റൈറ്റും. ഓർവിൽ റൈറ്റും വിൽബർ റൈറ്റും 1903 ഡിസംബർ 17-നാണ് അവർ ഫ്ലയർ 1 എന്ന് പറയുന്ന വിമാനം പറത്തിയത്. 1903 ഡിസംബർ 17-നാണ് ഫ്ലയർ 1 എന്ന് പറയുന്ന വിമാനം പറത്തിയത്. ഇന്ത്യയിൽ വ്യോമഗതാഗതത്തിന് തുടക്കം കുറിക്കുന്നത് 1911-ലാണ്. അത് അലഹബാദിൽ നിന്ന് നൈനിയിലേക്ക് കത്തുകൾ വഹിച്ചുകൊണ്ടുള്ള ഒരു സർവീസായിരുന്നു. ഒരു കത്ത് വഹിച്ചുകൊണ്ടുള്ള വിമാന സർവീസായിരുന്നു 1911 അലഹബാദിൽ നിന്ന് നൈനിയിലേക്ക്. അതിനുശേഷം ഒരു അന്താരാഷ്ട്ര വിമാന സർവീസ് എന്ന് പറയാൻ കണക്കിന് ആദ്യത്തെ അന്താരാഷ്ട്ര വിമാന സർവീസ് ഇന്ത്യയിൽ നടത്തുന്നത് 1912-ലാണ്. അത് ലണ്ടനിൽ നിന്ന് കറാച്ചിയിലേക്കും കറാച്ചിയിൽ നിന്ന് ഡൽഹിയിലേക്കും. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ അന്താരാഷ്ട്ര വിമാന സർവീസ് നടന്നത് 1912-ലാണ്. ലണ്ടനിൽ നിന്ന് കറാച്ചിയിലേക്കും കറാച്ചിയിൽ നിന്ന് ഡൽഹിയിലേക്കും.
ഇനി ഇന്ത്യയിലെ ആദ്യത്തെ വാണിജ്യ വിമാന കമ്പനിയാണ് ടാറ്റ എയർലൈൻസ്. ഇന്ത്യയിലെ ആദ്യത്തെ വാണിജ്യ വിമാന കമ്പനിയാണ് ടാറ്റ എയർലൈൻസ്. 1932 അവരാദ്യ സർവീസ് നടത്തുന്നത് കറാച്ചി മുതൽ മുംബൈ വരെ. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ വാണിജ്യ വിമാന കമ്പനിയാണ് ടാറ്റ എയർലൈൻസ്. 1932 കറാച്ചിയിൽ നിന്ന് മുംബൈ വരെയാണ് ആദ്യത്തെ സർവീസ് നടത്തിയത്. ഇന്ത്യയിലെ ആദ്യത്തെ വിമാനത്താവളം മുംബൈയിലെ ജുഹുവിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വിമാനത്താവളം മുംബൈയിലെ ജുഹുവിലാണ്. അടുത്തതായി നമുക്ക് ആശയവിനിമയമാണ് നോക്കാനുള്ളത്. അപ്പോൾ നമ്മൾ ഗതാഗത മാർഗങ്ങളെല്ലാം പറഞ്ഞു, കര, വ്യോമ, ജല ഗതാഗതങ്ങളെല്ലാം പറഞ്ഞു. ഇനി ആശയവിനിമയം നോക്കാം. ആശയവിനിമയത്തിൽ ആദ്യം പറയുന്നത് പ്രാചീന കാലത്ത് ഗുഹകളിൽ ഭിത്തികളിൽ വരച്ച ചിത്രങ്ങളാണ് അക്കാലത്ത് ആശയവിനിമയത്തിന് ഉപയോഗിച്ചിരുന്നതെന്നാണ്. അതിനു മുന്നേ എന്താണ്? ശരീരചലനങ്ങൾ, മുഖചലനങ്ങൾ, ശബ്ദങ്ങൾ, അങ്ങനെയൊക്കെയാണ് നമ്മൾ ആശയവിനിമയം നടത്തിയിരുന്നത്. അതിനുശേഷം ഗുഹകളിലും ഭിത്തികളിലും ഒക്കെ ചിത്രങ്ങളൊക്കെ വരച്ചായി. ഏകദേശം 5000 വർഷങ്ങൾക്ക് മുൻപാണ് മനുഷ്യർ എഴുത്തുവിദ്യ രൂപപ്പെടുത്തിയത്. ഏകദേശം 5000 വർഷങ്ങൾക്ക് മുമ്പാണ് മനുഷ്യർ എഴുത്തുവിദ്യ രൂപപ്പെടുത്തിയത്. സുമേറിയക്കാരാണ് ആദ്യമായി എഴുത്തുവിദ്യ വികസിപ്പിച്ചത്. അപ്പോൾ എഴുത്തുവിദ്യ ആദ്യമായി വികസിപ്പിച്ചത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുമേറിയക്കാരാണ്. ആദ്യമായി എഴുത്തുവിദ്യ വികസിപ്പിച്ചത് സുമേറിയക്കാരാണ്. അവരുടെ ലിപിയാണ് ക്യൂണിഫോം. ആദ്യമായി എഴുത്തുവിദ്യ വികസിപ്പിച്ചത് സുമേറിയക്കാരാണ്. അവരുടെ ലിപിയാണ് ക്യൂണിഫോം ലിപി. കളിമൺ ഫലകങ്ങളിലാണ് അത് എഴുതുന്നത്. അപ്പോൾ സുമേറിയക്കാർ വികസിപ്പിച്ച ലിപിയാണ് ക്യൂണിഫോം ലിപി. കളിമൺ ഫലകങ്ങളിലാണ് അത് എഴുതുന്നത്. അപ്പോൾ ആദ്യമായിട്ട് എഴുത്തുവിദ്യ വികസിപ്പിച്ചത് സുമേറിയക്കാരാണ്. ഈജിപ്തിൽ രൂപം കൊണ്ട ലിപിയാണ് ഹൈറോഗ്ലിഫിക്സ്. ഈജിപ്തിൽ രൂപം കൊണ്ട ലിപിയാണ് ഹൈറോഗ്ലിഫിക്സ്. അപ്പോൾ എഴുത്തുവിദ്യ ആദ്യമായി കണ്ടുപിടിച്ചത് ആരാണ്, അല്ലെങ്കിൽ എഴുത്തുവിദ്യ ആദ്യമായി വികസിപ്പിച്ചത് ആരാണ്? സുമേറിയക്കാർ. അവർ വികസിപ്പിച്ച ലിപി ഏത്? ക്യൂണിഫോം. സുമേറിയക്കാർ വികസിപ്പിച്ച ലിപി ഏത്? ക്യൂണിഫോം. ഈജിപ്തുകാർ വികസിപ്പിച്ച ലിപി ഏത്? ഹൈറോഗ്ലിഫിക്സ്. ഈജിപ്തുകാർ വികസിപ്പിച്ച ലിപി ഏത്? ഹൈറോഗ്ലിഫിക്സ്. അച്ചടി സാങ്കേതിക വിദ്യ കണ്ടുപിടിച്ചത് ചൈനക്കാരാണ്. അച്ചടി സാങ്കേതിക വിദ്യ കണ്ടുപിടിച്ചത് ചൈനക്കാരാണ്. ആദ്യകാലത്ത് മരക്കട്ടയൊക്കെ ഉപയോഗിച്ചായിരുന്നു. പിന്നീട് ജർമ്മൻകാരനായ ഗുട്ടൻബർഗാണ് എന്ത് കണ്ടുപിടിച്ചത്? അച്ചടി യന്ത്രം, ഇരുമ്പ് ഉപയോഗിച്ചുള്ള അച്ചടി യന്ത്രം കണ്ടുപിടിച്ചത്. അപ്പോൾ അച്ചടി കണ്ടുപിടിച്ചത് ചൈനക്കാരാണ്. അച്ചടി യന്ത്രം കണ്ടുപിടിച്ചത് ഗുട്ടൻബർഗാണ്. അച്ചടി യന്ത്രം കണ്ടുപിടിച്ച ഗുട്ടൻബർഗ് ജർമ്മൻകാരനാണ്. അപ്പോൾ അച്ചടി യന്ത്രം കണ്ടുപിടിച്ച ജർമ്മൻകാരനായ ആളാണ് ഗുട്ടൻബർഗ്. ഇരുമ്പ് ഉപയോഗിച്ചുള്ള അച്ചടി യന്ത്രമാണ് അദ്ദേഹം കണ്ടുപിടിച്ചത്. അപ്പോൾ അച്ചടി സാങ്കേതികവിദ്യ കണ്ടുപിടിച്ചത് ചൈനക്കാരും അച്ചടി യന്ത്രം കണ്ടുപിടിച്ചത് ഗുട്ടൻബർഗുമാണ്. അതിൽ ഈ കാണുന്ന ചിത്രത്തിൽ ഒരു മലയാളം പൂർണ്ണമായും മലയാളത്തിൽ അച്ചടിച്ച ആദ്യത്തെ പുസ്തകം തന്നിട്ടുണ്ട്, സംക്ഷേപ വേദാർത്ഥം. പൂർണ്ണമായും മലയാളത്തിൽ അച്ചടിച്ച ആദ്യത്തെ പുസ്തകം, പൂർണ്ണമായും മലയാളത്തിലായിട്ട് അച്ചടിച്ച ആദ്യത്തെ പുസ്തകം സംക്ഷേപ വേദാർത്ഥമാണ്. ആശയവിനിമയ രീതികളെ രണ്ടായിട്ട് തിരിക്കാം: വ്യക്തിഗത ആശയവിനിമയമെന്നും ബഹുജന ആശയവിനിമയമെന്നും. ആശയവിനിമയ രീതികളെ രണ്ടായിട്ട് തിരിക്കാം: വ്യക്തിഗത ആശയവിനിമയം എന്നും ബഹുജന ആശയവിനിമയം എന്നും. ആശയവിനിമയ ഉപാധികളാണ് inland, telegraph, telephone, fax, internet, email, mobile phone അങ്ങനെയുള്ളവ. വ്യക്തിഗത ആശയവിനിമയ ഉപാധികൾ inland, telegraph, telephone, fax, internet, email, mobile phone. Internet നമുക്കറിയാം, ലോകമെമ്പാടുമുള്ള കമ്പ്യൂട്ടറുകളെ ബന്ധിപ്പിക്കുന്ന ശൃംഖലയാണ് ഇൻ്റർനെറ്റ് എന്ന് പറയുന്നത്. ലോകമെമ്പാടുമുള്ള കമ്പ്യൂട്ടറുകളെ ബന്ധിപ്പിക്കുന്ന ശൃംഖലയാണ് ഇൻ്റർനെറ്റ് എന്ന് പറയുന്നത്. ഇനി ബഹുജന ആശയവിനിമയ ഉപാധികൾ. ബഹുജന ആശയവിനിമയ ഉപാധികൾ വർത്തമാന പത്രങ്ങൾ, റേഡിയോ, ടെലിവിഷൻ, സെമിനാർ, പൊതുയോഗം, തെരുവ് നാടകം, ഇതൊക്കെ പുസ്തകത്തിൽ തന്നിട്ടുണ്ട്. വർത്തമാന പത്രങ്ങൾ, റേഡിയോ, ടെലിവിഷൻ, സെമിനാർ, പൊതുയോഗം, തെരുവ് നാടകങ്ങൾ. ഭാഗത്തിലുടനീളം നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത് ഗതാഗത ആശയവിനിമയ സംവിധാനങ്ങളാണ്. കര, ജല, വ്യോമ ഗതാഗതങ്ങളെയും ആശയവിനിമയ സംവിധാനങ്ങളെയും കുറിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് കേരളത്തിലെ അന്തർദേശീയ വിമാനത്താവളങ്ങൾ നോക്കാം. കേരളത്തിൽ അന്തർദേശീയ വിമാനങ്ങൾ നാലെണ്ണമുണ്ട്. കേരളത്തിൽ അന്തർദേശീയ വിമാനത്താവളങ്ങൾ നാലെണ്ണമുണ്ട്. കേരളത്തിൽ ആകെയുള്ള അന്തർദേശീയ വിമാനത്താവളങ്ങളുടെ എണ്ണം 4. തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട്, കണ്ണൂർ. കേരളത്തിലെ അന്തർദേശീയ വിമാനത്താവളങ്ങൾ ഏതെല്ലാം? തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട്, കണ്ണൂർ. കേരളത്തിലെ അന്തർദേശീയ വിമാനത്താവളങ്ങളുടെ എണ്ണം 4. തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട്, കണ്ണൂർ. കേരളത്തിലെ പ്രധാന തുറമുഖങ്ങൾ കൊച്ചി, വിഴിഞ്ഞം. കേരളത്തിലെ പ്രധാന തുറമുഖങ്ങൾ കൊച്ചി, വിഴിഞ്ഞം. കേരളത്തിലെ പ്രധാന തുറമുഖങ്ങൾ രണ്ടെണ്ണമുണ്ട്, ഒന്ന് കൊച്ചി, ഒന്ന് വിഴിഞ്ഞം. കേരളത്തിലൂടെ കടന്നുപോകുന്ന ദേശീയപാതകൾ. കേരളത്തിലൂടെ കടന്നുപോകുന്ന ദേശീയപാതകൾ നമുക്ക് നോക്കാം. NH 66, NH 183, NH 183A. ഒന്നുകൂടി പറയാം. NH 66, NH 183, NH 183A, NH 85, NH 544, NH 966, NH 766. ഒന്നുകൂടി നമുക്ക് നോക്കാം. NH 66, NH 183, 183A, NH 85, NH 544, NH 966, NH 766. ഈ ദേശീയപാതകൾ ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ നോക്കാം. അപ്പോൾ കേരള PSCക്ക് ആവശ്യമായ അഞ്ചാം ക്ലാസ്സിലെ ഏഴാമത്തെ ചാപ്റ്ററിലെ ഗതാഗത ആശയവിനിമയ സംവിധാനങ്ങൾ എന്ന് പറയുന്ന പാഠഭാഗത്തെ കാര്യങ്ങളാണ് നമ്മൾ നോക്കിയത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.